ജനവിധിയുടെ പശ്ചാത്തലത്തിൽ ശൈലി മാറ്റാൻ തയ്യാറല്ല മുഖ്യമന്ത്രി Pinarayi Vijayan. രണ്ടായിരത്തി പത്തൊൻപതിലെ തോൽവിക്ക് പിന്നാലെയും ശൈലി മാറ്റം സാധ്യമല്ലെന്ന് പിണറായി പറഞ്ഞതാണ്. ഞാൻ ഈ നിലയിലെത്തിയത് എന്റെ ശൈലിയിലൂടെയാണ്, അത് മാറില്ല. പിണറായി വിജയന്റെ ശൈലിയിലൂടെ ശ്രദ്ധേയമായ പല വാക്കുകളും malayalam ത്തിലുണ്ട്. അത്തരം ചില വാക്കുകൾ കൂടി ഒന്ന് ഓർത്തെടുക്കാം.
ഒരു പൊതു പ്രചരണത്തിൽ പാലിക്കുന്നൊരു മര്യാദയുണ്ട്. അത് ഈ സ്ഥാനാർത്ഥികളെയൊക്കെ വ്യക്തിപരമായി പറയാന്ന് പറയുന്നത് ഒരു സാധാരണ സ്വീകരിക്കുന്ന ഒരു രീതിയല്ല. പക്ഷേ പരനാറിയായാൽ എങ്ങനെ പറയാതിരിക്കുമെന്ന പ്രശ്നം വേറെ കിടക്കുന്നു.
കള്ളം പറയാൻ പാടില്ല എന്ന് നാമെല്ലാം കരുതുന്ന ഒരു മാന്യൻ വന്ന് യു ഡി എഫിന് വേണ്ടി വിളിച്ചു പറയുന്നു എങ്കിൽ അദ്ദേഹത്തെ എത്രമാത്രം നികൃഷ്ട ജീവിയായി കണക്കാക്കണം എന്നാലോചിക്കണം.
പാർട്ടിയെ വർഗശത്രുക്കളോടൊപ്പം ചേർന്ന് തകർക്കാൻ നോക്കുകയാണ്. അതിൽ പരം ഒരു വഞ്ചനയുണ്ടോ? ആ വർഗവഞ്ചന കാണിക്കുന്നവരെ വർഗവഞ്ചകരെന്നല്ലാതെ എന്താ കാണി എന്താ വിളിക്കുക?
അണികളെ പിടിച്ചിരുത്തുന്ന, ആവേശം കൊള്ളിക്കുന്ന, കത്തിക്കയറുന്ന ശൈലി Pinarayi Vijayan എന്ന രാഷ്ട്രീയ നേതാവിന്റെ സ്വന്തം ശൈലി. വിവാദങ്ങളായ വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയ നിരവധി പദപ്രയോഗങ്ങൾ. പിണറായിയെ വേണമെങ്കിൽ പ്രയോഗ വല്ലഭൻ എന്ന് വിളിക്കാം. പരനാറിയും കുലംകുത്തിയും നികൃഷ്ടജീവിയും കടക്കുപുറത്തും ബക്കറ്റിലെ വെള്ളവും ബോഡി വേസ്റ്റും മാധ്യമ സിൻഡിക്കേറ്റുമെല്ലാം നിരവധി തവണ പറഞ്ഞു പഴകിക്കഴിഞ്ഞു. വിവരദോഷിയാണ് പുതിയ ട്രെൻഡ്.
ഇന്നത്തെ ഒരു മാധ്യമത്തിൽ പഴയ ഒരു പുരോഹിതൻ്റെ വാക്കുകൾ കാണാൻ കഴിഞ്ഞു. പ്രളയമാണ് അന്ന് ഈ സർക്കാരിനെ വീണ്ടും അധികാരത്തിലേറ്റാൻ ഇടയാക്കിയത്. ഇനിയൊരു പ്രളയമുണ്ടാകുമെന്ന് ധരിക്കേണ്ട എന്നാണ് ആ പുരോഹിതൻ പറഞ്ഞതായിട്ട് കണ്ടത്. പുരോഹിതന്മാരുടെ ഇടയിലും ചിലപ്പോൾ ചില വിവരദോഷികളുണ്ടാവും എന്നതാണ് ആ വാചകത്തിലൂടെ വ്യക്തമാകുന്നത്.
ജനങ്ങൾ നൽകുന്ന ആഘാത ചികിത്സയിൽ നിന്ന് പാഠം പഠിച്ചില്ലെങ്കിൽ ഇടതുപക്ഷത്തിന് ബംഗാളിലെയും ത്രിപുരയിലെയും അവസ്ഥ വരുമെന്നും ഇതിലും വലിയ തിരിച്ചടി കാത്തിരിക്കുന്നുണ്ടെന്നും പറഞ്ഞ ഡോക്ടർ ഗീവർഗീസ് മാർ കൂറിലോസിനുള്ള മറുപടി. തൃക്കാക്കര ഉപതെരഞ്ഞെടുപ്പിലും മുഖ്യമന്ത്രി ഉപയോഗിച്ച ഒരു പദം ചർച്ചകൾക്ക് വഴിവെച്ചു. നമ്മുടെ നാടൊക്കെയും ജനങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയും ആ തൊണ്ണൂറ്റി ഒൻപതിൽ നിന്നും നൂറിലേക്ക് എത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിനുള്ള ഒരവസരം കൂടി തൃക്കാക്കരയ്ക്ക് ഒരു സൗഭാഗ്യമായി കൈവന്നിരിക്കുകയാണ്.
നമ്മുടെ നാടാകെയും ജനങ്ങളാകെയും ആഗ്രഹിക്കുന്ന പോലെയും ആ തൊണ്ണൂറ്റൊൻപത് നിറഞ്ഞ നൂറിലേക്ക് എത്തിക്കാനുള്ള ഒരവസരമാണ് ഇപ്പോൾ കൈവന്നിരിക്കുന്നത്. ആ ഘട്ടത്തിൽ പറ്റിയ അബദ്ധം തിരുത്തുന്നതിനുള്ള ഒരവസരം കൂടി തൃക്കാക്കരയ്ക്ക് ഒരു സൗഭാഗ്യമായി കൈവന്നിരിക്കുന്നു എന്നത് നാം കാണേണ്ടതാണ്.
സൗഭാഗ്യം. പി ടി തോമസിനെ പോലെ ഒരാളുടെ നഷ്ടത്തെ സൗഭാഗ്യമെന്ന് പറഞ്ഞത് യു ഡി എഫ് അന്ന് വലിയ പ്രചാരണ ആയുധമാക്കി. രണ്ടായിരത്തി പതിനെട്ടിലെ മറ്റൊരു വാക്ക്, ശബരിമല വിഷയത്തിൽ കോൺഗ്രസിന്റെ നിലപാടിനെ കുറിച്ചുള്ള പരാമർശം. കോൺഗ്രസുകാർ ബി ജെ പിയുടെ ഒക്കച്ചങ്ങായിമാർ.
അത് അത് ഈ ഒക്കച്ചങ്ങാതിമാര് പറയുമ്പോ പിന്നെ എങ്ങനെയാണ് അത് ഏറ്റെടുക്കാതിരിക്കുക എന്നുള്ള തോന്നലിന്റെ ഭാഗമായിട്ടാണ്. ബി ജെ പി പറഞ്ഞാൽ ഉടനെ ഏറ്റുപിടിക്കണമെന്ന് ലീഗ് നേതൃത്വത്തിന് തോന്നുകയാണ്, അതിന്റെ ഭാഗമാണത്.
വിവാഹത്തിൽ വരനെ അനുഗമിക്കുന്ന ഒരു ഉറ്റ സുഹൃത്തു കൂടി ഉണ്ടാകും. മറ്റു സുഹൃത്തുക്കളെക്കാൾ കൂടുതൽ സ്വാതന്ത്ര്യവും അധികാരവും ഈ ഒക്കച്ചങ്ങായിക്കുള്ളതാണ്. വരന്റെ മുഖത്ത് പൗഡർ ഇടാനും ഒരുക്കാനും കൂടെ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുമെല്ലാം ഒക്കച്ചങ്ങായിയാണ് ഉണ്ടാവുക. ശബരിമല വിഷയത്തിൽ കോൺഗ്രസ് ബി ജെ പി നിലപാടുകളെയാണ് മുഖ്യമന്ത്രി ഇങ്ങനെ വിമർശിച്ചത്. അടുത്തത് പിപ്പിടി വിദ്യ.
അവരേത് തരത്തിലുള്ള പിപ്പിടി കാട്ടിയാലും അതൊന്നും ഇങ്ങോട്ട് ഏശില്ല കേട്ടോ.
സിൽവർ ലൈൻ പദ്ധതിയെക്കുറിച്ച് പറഞ്ഞു തുടങ്ങിയാണ് മുഖ്യമന്ത്രി പിപ്പിടി വിദ്യയിൽ എത്തിയത്. പിപ്പിടി അല്ലെങ്കിൽ പേപ്പിടി. പേപ്പിടി എന്നാൽ ഭീഷണിപ്പെടുത്തുക, ഭയപ്പെടുത്തുക എന്നൊക്കെ അർത്ഥം. ഭയപ്പെടുത്താനായി പറഞ്ഞു കൂട്ടുന്നവയെ പിപ്പിടി വാക്കുകൾ എന്ന് പറയുന്നു. കെ-റെയിലിന്റെ പേരും പറഞ്ഞ കേരളത്തിലെ ജനങ്ങളെ ഭയപ്പെടുത്തുന്ന പ്രതിപക്ഷത്തിന്റെ പിപ്പിടി വിദ്യ തന്റെ അടുക്കൽ ചെലവാകില്ല. രാഷ്ട്രീയക്കാരിൽ നിന്ന് വരുന്ന വാക്കുകൾ, പദപ്രയോഗങ്ങൾ പലതും കാലമേറെ കഴിഞ്ഞാലും ചർച്ചകളിൽ നിറയും. വയനാട് മൂപ്പൻ, പൗഡർ കുട്ടപ്പൻ, ആറാട്ടുമുണ്ടൻ, പിതൃശൂന്യൻ, ഹരിജൻ മന്ത്രി, അട്ടംപരുതി ഗോപാലൻ, കറിവേപ്പില, കരിങ്കാലി കരുണാകരൻ. പല കാലങ്ങളിൽ പല രാഷ്ട്രീയക്കാർ പറഞ്ഞ പല പല വാക്കുകൾ. പലരും ഖേദം പ്രകടിപ്പിച്ചു, മുഖ്യമന്ത്രി pinarayi vijayan ഒഴികെ. News desk reporter.